ജീവൻ വച്ചി പൂർവപിതാക്കളാം. ഓ ഓ യാത്ര
യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി.
കരങ്ങളെ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രിക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ദൈവപാദപീഠത്തിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ, ദൈവത്തിൽ പഠിക്കുവാൻ, അല്പസമയം കർത്താവിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ പരിശുദ്ധാത്മാവ് ഒരുക്കി തരുന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് വീണ്ടും ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നാളത്തെ മീറ്റിങ്ങിനെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും നമ്മൾ ഒരുമിച്ച് കടന്നു പോകാൻ കർത്താവ് സഹായിക്കുകയും ചെയ്യട്ടെ. മീറ്റിംഗ് കഴിയുമ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് വാഹന ക്രമീകരണങ്ങൾ ഏകദേശം ഒരു ധാരണയിലായിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ചൊന്ന് പറഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്തി മടങ്ങി കർത്താവ് സഹായിക്കട്ടെ. രണ്ട് പുസ്തകങ്ങളാണല്ലോ നാം ദിവസത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകവും റോമർക്ക് എഴുതിയ ലേഖനവും നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിന് ഏകദേശം ആറ് അധ്യായങ്ങൾ നാം പഠിച്ചു എന്നാണ് എൻ്റെ ഒരു ചിന്ത. വെളിപ്പാട് പുസ്തകം കൂടെ നമുക്ക് ഇതിനകത്തോട്ടേക്കൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് അതുകൂടെ തീർക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. എല്ലാ പുസ്തകങ്ങളും പ്രാരംഭ അധ്യായങ്ങളിൽ മാത്രമേ നമ്മൾ നിൽക്കുന്നുള്ളൂ. സാവധാനമാണ് കടന്നു പോകുന്നത്. കർത്താവ് നമുക്ക് ആവശ്യമാകുന്ന ആലോചനകളും ദൂതുകളുമൊക്കെ ഇന്ന് രാത്രി നാം നമ്മെ ബലപ്പെടുത്തേണ്ടതിനായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഏതധ്യായം വരെ പഠിച്ചു എന്ന് പറയാൻ പറ്റുമോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏതധ്യായം ഏത് വാക്യം വരെ പഠിച്ചു എന്ന് ആർക്കെങ്കിലും പറയാം? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം മാത്രമാണ് ചിന്തിച്ചതെന്നാണ് എൻ്റെ ധാരണ, അല്ലേ? ഒന്നാമത്തെ വാക്യം മാത്രമേ ചിന്തിച്ചുള്ളൂ എന്നാണ് എൻ്റെ ധാരണ. രണ്ടാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അവൻ അതിനെ വേലി കെട്ടി അതിലെ കല്ല് പറക്കിക്കളഞ്ഞു,
അതിന്റെ കല്ല് പെറുക്കിക്കളഞ്ഞു. അതിൽ നല്ല വക മുന്തിരി നട്ടു, മുന്തിരിവള്ളി നട്ടു.
നല്ല വക മുന്തിരിവള്ളി നട്ടു, നടുവിൽ ഒരു ഗോപുരം പണിതു, ഒരു ചക്ക് വിട്ടു, മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവൻ കാത്തിരുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ.
നടുവിലൊരു ഗോപുരം ഒരു ചക്കുമിട്ടു. മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവൻ കാത്തിരുന്നു. കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ.
ഇസ്രായേൽ ജനത്തോടുള്ള ദൈവിക ശബ്ദമാണ് യെശയ്യാ പ്രവാചകനിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന ആദ്യത്തെ അധ്യായങ്ങൾ മുതൽ, അല്ലേ? മടങ്ങിവരവിന്റെ ദൂതുകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം അധ്യായത്തിലും ദൈവജനത്തെ ഒരു മുന്തിരിത്തോട്ടത്തോട് ഉപമിക്കുന്നത് നാം കാണുന്നുണ്ട്. പുതിയ നിയമസഭയും ഒരു മുന്തിരിത്തോട്ടത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അടച്ചു കെട്ടിയ ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ട ഒരു തോട്ടമതാണ് ദൈവസഭയെക്കുറിച്ച് ദൈവത്തിൽ പഠിക്കുവാനായിട്ട് കഴിയുന്നത്. പ്രവാചകൻ യെശയ്യാ പ്രവാചകൻ ഇസ്രായേലിനെ കുറിച്ച് ചിന്തിക്കുന്നതും ഒരു മുന്തിരിയോടുള്ള ബന്ധത്തിലാണെന്ന് അഞ്ചാം അധ്യായത്തിന്റെ പ്രാരംഭ ഭാഗം നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. ദൈവവുമായിട്ടുള്ള യെശയ്യാവിന്റെ അഭേദ്യമായ ബന്ധത്തിൽ നിന്ന് താൻ കർത്താവിനെ വിളിക്കുന്നത് പ്രിയതമൻ എന്നുള്ള പദമാണെന്ന് നാം ചിന്തിക്കാൻ ചിന്തിക്കുവാനിടയായി തീർന്നു. അങ്ങനെ നമ്മൾ കർത്താവിന്റെ സ്നേഹിതനായ അബ്രഹാമിലേക്ക് പോയി ആ ഭാഗങ്ങളൊക്കെ നാം ചിന്തിച്ചായിരുന്നു. രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ വളരെ പ്രതീക്ഷയോടെ ദൈവം നട്ട മുന്തിരിവള്ളി, ദൈവം സ്ഥാപിച്ച മുന്തിരിവള്ളി ഫലം കാത്തിരുന്നപ്പോൾ ലഭിച്ചത് കാട്ടുമുന്തിരിങ്ങ അത്രേ എന്നവിടെ എഴുതിയിരിക്കുന്നു. വളരെ പ്രതീക്ഷയോടെ ദൈവം നമ്മിൽ നിന്ന് പല കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിലും നമ്മെ നമ്മെ നടത്തുകയും പരിപാലിക്കുകയും നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകുകയും ഭൗതികവും ആത്മീകമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഒക്കെ കർത്താവ് നൽകുകയും നമ്മിൽ നിന്ന് കർത്താവ് ചിലത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ദൈവം അവരിൽ നിന്ന് നിശ്ചയമായും, അല്ലേ, ദൈവത്തോടുള്ള ബന്ധം, സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വിട്ടു പോകുന്നത് ഒരിക്കലും ദൈവത്തിന് സഹിക്കുവാൻ പറ്റുന്നതല്ല. പുതിയ നിയമസഭയായ നമ്മളും ദൈവത്തോട് അടുത്ത ബന്ധം പുലർത്തി മുന്നേറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മിൽ നിന്നും ദൈവം ഫലം പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അത്തിയുടെ അടുത്ത് കർത്താവ് പോയതായിരുന്നു അല്ലേ? അത്തിയിൽ ഫലം കാണാഞ്ഞത് കൊണ്ട് എന്ത് ചെയ്തു? അതിനെ ശാസിച്ചു, ശപിച്ചു അല്ലേ? അത് ഉണങ്ങിപ്പോയി, വേര് മുതൽ ഉണങ്ങിപ്പോയെന്ന് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഫലം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഓരോ കാലഘട്ടം ഓരോ വർഷം കഴിയുമ്പോൾ അധികമായി ഫലം കായ്ക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ എന്ന് എഴുതിയിരിക്കുന്നു. ദൈവം പ്രതീക്ഷിച്ച ഫലം പുറപ്പെടുവിക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. ദൈവസഭയായ നമുക്കും ദൈവം ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം ഒരു പരാജയമായി മാറും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് നമുക്ക് വരാം. നാലാം അധ്യായത്തിന്റെ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവിടെ ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുത്തൻ ചീര പറിപ്പാൻ ഒരു
ഒരുത്തൻ ചീര പറിപ്പാൻ വയലിൽ ചെന്ന് ഒരു കാട്ടുവള്ളി കണ്ട് മടി നിറയെ പേച്ചുര പറിച്ചു
പേച്ചൂര പറിച്ചു കൊണ്ടുവന്നു.
അവർ അറിയായ്ക
അവർ അറിയായിക, അറിയായികയാൽ എന്നൊരു പദം അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ പ്രവാചകനെ തട്ടിക്കളയാനോ പ്രവാചക ശിഷ്യന്മാരെ കൊന്നുകളയാനോ വേണ്ടിയിട്ടുള്ള പ്ലാൻഡായിട്ട് ചെയ്തതല്ല, അറിയാതെ സംഭവിച്ച ഒരു കാര്യമാണ്.
അരിഞ്ഞു പായസക്കലത്തിലിട്ടു.
അരിഞ്ഞ് പായസക്കലത്തിലിട്ടു,
അവർ അത് ആളുകൾക്ക് വിളമ്പി.
വിളമ്പി.
അവർ പായസം കുടിക്കുമ്പോൾ നിലവിളിച്ചു, ദൈവപുരുഷനായുള്ളവേ, കലത്തിൽ മരണമെന്ന് പറഞ്ഞു.
അവർ പായസം കുടിക്കുമ്പോൾ നിലവിളിച്ചു, ദൈവപുരുഷനായുള്ളവേ, കലത്തിൽ മരണമെന്ന് പറഞ്ഞു.
അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല.
അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല. ഇവിടെ ഒരു പ്രതിസന്ധി അവർ അഭിമുഖീകരിക്കുകയാണ്. പ്രതിസന്ധി അറിയായികയാൽ സംഭവിച്ചതാണ്. അറിഞ്ഞുകൊണ്ട് സംഭവിച്ച പ്രതിസന്ധിയാണെങ്കിലും അറിയായികയാൽ സംഭവിച്ച പ്രതിസന്ധിയാണെങ്കിലും അവിടെ ഒരു നിലവിളിയുടെ ശബ്ദം ഉയരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു മരണകരമായ അനുഭവത്തിൽ കൂടെ ആ പ്രവാചക ശിഷ്യന്മാർ അല്ലെങ്കിൽ ആ ജനം പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചെങ്കടലിന്റെ മുമ്പിൽ മരണകരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നപ്പോൾ ഹല്ലേലൂയ മോശ ഹല്ലേലൂയ ജനത്തോടൊപ്പം നിലവിളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ഹല്ലേലൂയ. ഒരു പ്രതിസന്ധി ഒരു സഭയിലേക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ ഹല്ലേലൂയ അതിനെ മറികടക്കുവാനുള്ള ഒരു അഭിഷേകം, ഒരു അനോയിന്റിങ്, ഒരു പവർ നമ്മുടെ അകത്തില്ലെങ്കിൽ സാഹചര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ നിലവിളിച്ചു പോകുവാനിടയായിത്തീരും. ദൈവജനത്തെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന അല്ലെ ഹോരേബിന്റെ പർവ്വതത്തിൽ ദൈവം അല്ലെ വെളിപ്പെട്ടിറങ്ങി ഹല്ലേലൂയ ശുശ്രൂഷ പകർന്ന് ഹല്ലേലൂയ പുറപ്പെടുവിച്ച് ജനത്തെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന അടയാളങ്ങളോടുകൂടി അത്ഭുതങ്ങളോടുകൂടി പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന മോശയും ചെങ്കടലിന്റെ മുമ്പിൽ എത്തിയപ്പോൾ ഒന്ന് ഭയപ്പെട്ടു പോയി അല്ലേ? ജനം ഒക്കെയും നിലവിളിക്കുകയും അവനെതിരായി പിറുപിറുക്കുകയും ചെയ്തപ്പോൾ മോശയ്ക്ക് ഒരു ഭയമുണ്ടായി. മോശ ദൈവത്തോട് നിലവിളിക്കുന്നത് അവിടെ കാണാൻ കഴിയും പതിനഞ്ചാം അധ്യായത്തിൽ. എന്നാൽ മോശ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ മോശയോട് ദൈവം പറയുന്നൊരു പദമുണ്ട്, നീ എന്തിനാ നിലവിളിക്കുന്നത് അല്ലേ? അത്ഭുതത്താലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും ഈ ജനത്തെ ഇതുവരെ നടത്തി നിന്നിൽ കൂടെ പുറപ്പെടുവിച്ച നീ ഇവരോടൊപ്പം നിലവിളിക്കാതെ മുൻപോട്ട് കടന്നു പോകുവാൻ, മുൻപോട്ട് പോകുവാൻ ജനത്തോട് കൽപ്പിക്കുക എന്ന് മോശയോട് പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ പ്രതിസന്ധി ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിലവിളിച്ചു പോകാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന്റെ നടുവിൽ അഭിഷേകത്തോടും പരിശുദ്ധാത്മ നിറവോടും കൂടെ നിന്ന് ആ വിഷയങ്ങളെ ജയിപ്പാനുള്ള അധികാരം, അഭിഷേകം പ്രാപിച്ചെടുക്കാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇവിടെ എല്ലാവരും നിലവിളിക്കുമ്പോൾ ഒരു ദൈവപുരുഷൻ അതിനകത്ത് ഉണ്ടായിരുന്നു. എലീശ നമുക്കറിയാം, ദൈവപുരുഷനായുള്ളവരെ കലത്തിൽ മരണം, അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല.
അവർക്ക് മാവ് കൊണ്ടുവരും
എന്നാൽ ഒരു സൊല്യൂഷൻ അവിടെ പ്രവാചകൻ കൊടുക്കുകയാണ്. മാവ് കൊണ്ടുവരുവീൻ, ആ കലത്തിലിട്ടു, ഇനിയും അത് വിളമ്പി കൊടുക്കാന്ന് പറഞ്ഞു.
എന്ന് അവൻ പറഞ്ഞു. അത് കലത്തിലിട്ടു ആളുകൾക്ക് വിളമ്പിക്കൊടുക്കുക എന്ന് പറഞ്ഞു. പിന്നെ ദൂഷ്യമായതുമായുള്ളതൊന്നും കലത്തിലുണ്ടായിരുന്നില്ല.
പിന്നെ ദൂഷ്യമായുള്ളതൊന്നും കലത്തിൽ ഉണ്ടായിരുന്നില്ല. ആ പദം മാത്രം നമ്മളൊന്ന് എടുത്തേ. പിന്നെ ദൂഷ്യമായതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് രാത്രി ഇന്നു മുതൽ സംഭവിക്കാൻ പോകുന്നില്ല. Praise the Lord. ദൂഷ്യമായ ശൂന്യമായ സകല വിഷയങ്ങളെയും ഈ വചനം ഇന്ന് രാത്രി കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പരിഹരിച്ചു തരുവാൻ പോകുന്നു. ഹല്ലേലൂയ. ദൈവപുരുഷനായുള്ള മനുഷ്യൻ പറയുകയാണ്, എലീശ പറയുകയാണ്, കലത്തിൽ മരണമുണ്ട്, കലത്തിൽ പേച്ചൂരയുണ്ട്, പക്ഷേ ഞാൻ അതിനെ ശുദ്ധിയുള്ളതാക്കി നിങ്ങൾക്ക് കഴിപ്പാൻ പാകത്തിൽ മാവ് കൊണ്ടുവന്ന് അതിനെ ശുദ്ധിയുള്ളതാക്കി മാറ്റാൻ പോകുന്നു. സാഹചര്യങ്ങളെ മാറ്റാനാണ് ദൈവം നമുക്ക് അഭിഷേകം തന്നിരിക്കുന്നത്. Praise the Lord. എത്ര പേർക്ക് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്? സാഹചര്യങ്ങളോടും പ്രതിസന്ധികളോടും ചേർന്ന് നിന്ന് നിലവിളിക്കാനല്ല ദൈവം നമുക്ക് അഭിഷേകം തന്നിരിക്കുന്നത്. ഹല്ലേലൂയ. സാഹചര്യങ്ങളെ മറികടക്കുവാൻ ദൈവത്തിന്റെ സൊല്യൂഷൻ കണ്ടുപിടിച്ച് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ മനസ്സിലാക്കി സാഹചര്യങ്ങളെ ജയിപ്പാൻ. അതുകൊണ്ടാണ് യോശുവയും കാലേബും പറഞ്ഞത്, മറ്റ് ഹല്ലേലൂയ മറ്റ് പ്രഭുക്കന്മാരെന്തു പറയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വിഷയമല്ല. ഹല്ലേലൂയ. അനാക്യ മല്ലന്മാരെ കണ്ടു എന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടതാ, ഞങ്ങൾക്കത് വിഷയമല്ല. ഹല്ലേലൂയ. ദൈവം ഞങ്ങളോട് പറഞ്ഞൊരു ദൂതുണ്ട്. ഹല്ലേലൂയ. പാലും തേനും ഒഴുകുന്ന ദേശം നിങ്ങൾക്ക് തരാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അനാക്യ മല്ലന്മാരെ ശ്രദ്ധിക്കുന്നില്ല, അവരുടെ ഉറപ്പുള്ള പട്ടണങ്ങളെ നോക്കുന്നില്ല, അവരുടെ ബലത്തെ നോക്കുന്നില്ല, അവരുടെ ശക്തിയെ നോക്കുന്നില്ല. ഞങ്ങൾ ആശ്രയിക്കുന്നത് ജീവനുള്ള ദൈവത്തിലാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നത് ദൈവത്തിന്റെ ദൂതിലാണ്. ഇന്ന് രാത്രി പ്രതികൂലങ്ങളെ തകർത്ത് കളയുന്ന ഒരഭിഷേകത്തിന്റെ പകർച്ച. Praise the Lord. Bible class ആണെങ്കിലും ഇടയ്ക്ക് ഒരു ദൂതുകളൊക്കെ ഒന്ന് വെളിപ്പെടുമ്പോൾ ആരാധിച്ചാണോ അത് നിങ്ങളുടെ ജീവിതത്തിന് വിടുതല. ഇനി താഴേക്ക് വരുമ്പോൾ ചില മടങ്ങി ശുദ്ധീകരണത്തിന്റെ ദൂതുകളൊക്കെ കേൾക്കുന്നത്. അപ്പൊ നമുക്ക് ആരാധന വെളിപ്പെടത്തില്ല. അപ്പോൾ ആരാധന വെളിപ്പെടുന്ന ദൂതുകൾ, ചല ചലിക്കുന്ന ദൂതുകൾ, നമ്മളെ തൊടുന്ന സ്പർശിക്കുന്ന ആ പ്രവചന ശബ്ദങ്ങൾ, അരുളപ്പാടുകൾ ദൈവത്തിൽ കേൾക്കുമ്പോൾ അത് റിസീവ് ചെയ്ത് ഏറ്റെടുക്കുക. ഇന്ന് രാത്രി ഒന്ന് വിശ്വസിച്ചാട്ട്, പുതിയ ഒരു മാവ് ദൈവം എനിക്ക് വേണ്ടി കൊണ്ടുവരുമെന്നൊന്ന് വിശ്വസിച്ചാട്ട്. ഹല്ലേലൂയ. ഇപ്പോഴത്തെ സാഹചര്യം എത്ര പേച്ചൂര നിറഞ്ഞതാണെങ്കിലും ദൈവം എനിക്ക് വേണ്ടി ഒരു പുതിയ മാവ് അറേഞ്ച് ചെയ്യുമെന്നും ഒരു ദൈവപുരുഷനിൽ കൂടെ അത് സംഭവിക്കുമെന്നും ഇന്ന് രാത്രി വിശ്വസിക്കാൻ കഴിയുന്നെങ്കിൽ Praise the Lord. അതുകൊണ്ടാണ് നിങ്ങൾ അവരെ ഭയപ്പെടരുത് എന്ന് യോശുവയും കാലേബും പറഞ്ഞത്. എല്ലാവരും സഭയെ കലക്കിയപ്പോൾ, സഭ വിഷാദത്തിലായപ്പോൾ, ഭയപ്പെട്ടു പിന്മാറിയപ്പോൾ രണ്ടുപേര് പറയുക, ഇല്ല, ദൈവം കൽപ്പിച്ചിട്ടുണ്ട്, നാം അവരെ ഭയപ്പെടുകയില്ല. എത്ര ഉയരമുള്ളവരായാലും, രാക്ഷ അനാക്യമലന്മാരെന്ന് പറഞ്ഞ രാക്ഷസന്മാരെ പോലുള്ളവരാ, അങ്ങനെയുള്ളവരായാലും ദൈവം വാഗ്ദത്തം ചെയ്തതിനെ ഞങ്ങൾക്ക് തരും. Praise the Lord. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? ഭാവിയിൽ ദൈവം എനിക്ക് വാഗ്ദത്തം ചെയ്തതിനെ ദൈവം എനിക്ക് നൽകും. ഹല്ലേലൂയ. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഞാൻ നോക്കുന്നില്ല, ഇപ്പോഴത്തെ പ്രതിസന്ധി ഞാൻ നോക്കുന്നില്ല, ദൈവം എനിക്ക് വേണ്ടി ഓ ഒരു അത്ഭുതം ചെയ്യുമെന്ന് ഇന്ന് രാത്രി ഒന്ന് വിശ്വസിച്ചാട്ടെ. മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം. അവിടെ ഒരു മുന്തിരിത്തോട്ടത്തെ കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവ് പറഞ്ഞ ഉപമയാണ്. നമ്മളെപ്പോഴും അത് ചിന്തിച്ചു എന്ന് എനിക്ക് തോന്നലുണ്ട്. എങ്കിലും നമുക്ക് ഒന്നുകൂടെ അത് വായിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഒരു മുന്തിരിത്തോട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്. മുപ്പത്തിമൂന്നാമത്തെ വാക്യം.
മറ്റൊരു ഉപമ കേൾപ്പിൻ.
മറ്റൊരു ഉപമ കേൾപ്പിൻ.
ഗൃഹസ്ഥനായ ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി, അതിന് വേലി കെട്ടി അതിന് ചക്ക് ഗോപുരവും പണിതു.
ഗൃഹസ്ഥനായ ഒരു മനുഷ്യൻ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി, വേലി കെട്ടി അതിൽ ചക്ക് കുഴിച്ചിട്ടു. കണ്ടോ, ഈ യെശയ്യാ പ്രവാചകൻ പറഞ്ഞ അതേ പദങ്ങൾ തന്നെ അല്ലേ? കുന്നിന്മേൽ മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു, വേലി കെട്ടി അതിന്റെ കല്ല് പറക്കിക്കളഞ്ഞു, ആ, ചക്കിട്ടു എന്നൊക്കെ പറഞ്ഞ ഭാഗങ്ങളൊക്കെ തന്നെ യേശു കർത്താവ് ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നത് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? കുടിയന്മാരെ പാട്ടത്തിന് ഏൽപ്പിച്ചിട്ട് പരദേശത്തേക്ക് പോയി.
പരദേശത്തേക്ക് പലകാലം പലകാലം സമീപിച്ചപ്പോൾ തനിക്കുള്ള അനുഭവം വാങ്ങേണ്ടതിന് അവൻ ദാസന്മാരെ കുടിയന്മാരുടെ അടുക്കൽ അയച്ചു.
ആ അടുക്കലേക്ക് അയച്ചു. ഇവിടെ നോക്കണ, മുന്തിരിത്തോട്ടം ദൈവജനത്തെയും ഹല്ലേലൂയ പിതാവായ ദൈവം അയക്കുന്ന ദാസന്മാർ പ്രവാചകന്മാരായും നമുക്കിതിനെ കാണാനായിട്ട് പറ്റും. യേശു സത്യത്തിൽ അവിടെ പറഞ്ഞ ഉപമയ്ക്കകത്ത് കർത്താവിന്റെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവിന്റെ ലൈഫിനെ അവർക്കൊന്ന് ഹല്ലേലൂയ കാണിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. ഈ ദാസന്മാരെന്ന് അവിടെ എഴുതിയിരിക്കുന്നത് ഹല്ലേലൂയ ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാരാണ്. അബ്രഹാം മുതൽ മോശ മുതൽ യെശയ്യാവ്, യിരെമ്യാവ്, യോന, എല്ലാ പ്രവാചകന്മാരെയും ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് ദൈവം അയച്ചു. ആ ഉപമയാ കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദാസന്മാരെയൊക്കെ അവരെന്ത് ചെയ്തു? പലകാലം സമീപിച്ചപ്പോൾ ദാസന്മാര്
കുടിയാന്മാരോ അവന്റെ ദാസന്മാരെ പിടിച്ച്
മുടിയാന്മാരോ അവന്റെ ദാസന്മാരെ പിടിച്ച് ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കുറിച്ച്.
ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു.
പഴയ നിയമ അഭിഷിക്തന്മാർ പ്രവാചകന്മാരെല്ലാം പല രീതിയിൽ മരണപ്പെടുവാൻ അവരുടെ വാക്കുകൾക്ക് വിലയില്ലാതെ ഹല്ലേലൂയ പോകുവാനിടയായി തീർന്നു. അവരെല്ലാം കൊന്നുകളഞ്ഞു. താഴോട്ട് വായിക്കുമ്പോൾ വീണ്ടും അധികദാസന്മാരെ, ചെറിയ പ്രവാചകന്മാരെ ഒക്കെ അയച്ചു അല്ലെ?
അവൻ പിന്നെയും മുമ്പിലത്തേതിലും അധികം ദാസന്മാരെ അയച്ചു.
വീണ്ടും അധികദാസന്മാരെ അയച്ചു. അവർ അങ്ങനെ തന്നെ ഒടുവിൽ അവൻ
അവരോടും അവർ തന്നെ ചെയ്തു. ഒടുവിൽ അവൻ എന്റെ മകനെ അവർ ശ- ശങ്കിക്കുമെന്ന് പറഞ്ഞു.
എന്റെ മകനെ അവർ ശങ്കിക്കും. ഇമ്മാനുവേലായി ഒരുവൻ സ്വർഗത്തിൽ ഇരുന്നവൻ, ദൈവത്തോടുള്ള ബന്ധത്തിലിരുന്നവൻ, ഹല്ലേലൂയ, വചനം ജഡമായി തീർന്ന്, ഹല്ലേലൂയ, ഈ കുടിയാന്മാരുടെ അടുത്തേക്ക് ഇസ്രായേൽ ജനത്തെ തേടി ഹല്ലേലൂയ കർത്താവ് ഇറങ്ങി വരികയാണ്. അതുകൊണ്ടാണ് സുരഫാനിക്കാരി സ്ത്രീയോട് പറഞ്ഞത്, നീ എന്റെ പുറകെ നടന്ന് ഡിസ്റ്റർബ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞാൻ വന്നത് നിനക്ക് വേണ്ടിയിട്ടല്ല, ജാതികൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, ഞാൻ വന്നത് സ്വന്തം സ്വന്തം പട്ടണത്തിന് വേണ്ടിയാ, യഹൂദ ജനത്തിന് വേണ്ടിയാ വന്നതെന്ന് അവളെ വിലക്കിയതിന്റെ കാര്യം അതാണ്, അല്ലേ? എങ്കിലും അവൾ വിശ്വാസത്താൽ ദൈവത്തിന് പ്രാപിക്കുവാനിടയായിരുന്നു. ഞാൻ നിനക്ക് വേണ്ടിയിട്ടല്ല വന്നെന്ന് കർത്താവ് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നശിക്കപ്പെട്ട ആ പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞ പ്രവചന വാക്കുകൾക്ക് വില കൊടുക്കാതിരുന്ന ഒരു ജനത്തിന് വേണ്ടി ഹല്ലേലൂയ തന്റെ മകനെ ദൈവം അയക്കുവാൻ താല്പര്യപ്പെട്ടു. അതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചത്. തന്റെ തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മെ അധികമായി സ്നേഹിച്ചു. കുടിയാന്മാരെ സ്നേഹിച്ചത് കൊണ്ട് എന്റെ മകനെ അവർ ശങ്കിക്കും, എന്റെ മകൻ പറഞ്ഞാൽ അവർ കേൾക്കുമെന്ന് കരുതിയിട്ട് കുടിയാന്മാരുടെ അടുത്തേക്ക് ആരെ അയച്ചു?
മ- മകനെ അവരുടെ അടുക്കൽ അയച്ചു.
മകനെ അയച്ചു. പെട്ടെന്ന് വായിച്ചു, പെട്ടെന്ന് വായിച്ചു, അറിയാമോ?
മകനെ കണ്ടിട്ട് കുടിയാന്മാർ, ഇവൻ അവകാശി, വരുവിൻ, നാം അവനെ കൊന്നവന്റെ അവകാശം കൈവശമാക്കുക.
ആ ആ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് പറഞ്ഞുകൊണ്ട് യഹൂദന്മാരുൾപ്പെടെയുള്ള ജനം, പരീശന്മാരുൾപ്പെടെയുള്ള ജനം സ്വന്തം മകനെ, ഹല്ലേലൂയ, സ്വന്തം പുത്രനെ ആദരിക്കാതെ അവർ കൊന്നുകളഞ്ഞു.
അവനെ അവ
അതാ കർത്താവ് ഒരു ഉപമയിൽ കൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. വായിച്ചാട്ടെ.
കൊന്നവന്റെ അവകാശം കൈവശമാക്കുക എന്ന് തമ്മിൽ പറഞ്ഞു.
ആമേൻ.
അവനെ പിടിച്ച് തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കൊന്നുകളഞ്ഞു.
കൊന്നുകളഞ്ഞു, തോട്ടത്തിന് പുറത്താക്കി കൊന്നുകളഞ്ഞു, അല്ലേ?
ആകയാൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടയവൻ വരുമ്പോൾ
ഗാൽഗുത്താ മലയിൽ, ഹല്ലേലൂയ, യെരൂശലേമിൽ നിന്നും ഹല്ലേലൂയ മലയുടെ മുകളിലേക്ക്, ഗാൽഗുത്താ മലയിലേക്ക് അവനെ കൊണ്ടുപോയി, പുറത്തു കൊണ്ടുപോയി, പാളയത്തിന് പുറത്തു കൊണ്ടുപോയി അവനെ കൊന്നുകളഞ്ഞു. വായിച്ചോട്ടെ.
ആകയാൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടയവൻ വരുമ്പോൾ ആ കുടിയാന്മാരോട് എന്ത് ചെയ്യും?
ഞാൻ എന്തു ചെയ്യും?
അവൻ ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച് തക്ക സമയത്ത് അനുഭവം കൊടു കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടം ഏൽപ്പിക്കും.
ആമേൻ. സ്തോത്രം. യഹൂദ ജനമേ, ഇസ്രായേലേ, നിങ്ങൾ കർത്താവിനെ മറന്നു കളഞ്ഞെങ്കിൽ, നിങ്ങളെ അവനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ, ഹല്ലേലൂയ, ഇതിനൊരു പ്രതിഫലം വരുന്ന നാളുകളുണ്ട്. അതുകൊണ്ടാണ് യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചൊല്ലിക്കരവിൻ, എന്നെ ചൊല്ലിക്കരയണ്ട. എന്റെ വരവിന് പിന്നിൽ ഒരു പർപ്പസ് ഉണ്ടായിരുന്നു, അത് ഞാൻ നിവർത്തീകരിച്ചാണ് മടങ്ങുന്നത്. കഴിഞ്ഞ ആഴ്ച നാം കേട്ടു, തല ചായ്ച്ചുകൊണ്ട് നിവർത്തീകരിച്ച് തല ചായ്ച്ച് സ്വസ്ഥനായി പിതാവിന്റെ പക്കലേക്ക് തന്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്താണ് താൻ മടങ്ങുന്നത്. അതുകൊണ്ട് എന്നെ എന്നെ ചൊല്ലി നിങ്ങൾ നിരാശപ്പെടണ്ട, എന്നെ ചൊല്ലി നിങ്ങൾ കരയണ്ട, നിങ്ങളുടെ തലമുറകളെ ചൊല്ലി നിങ്ങൾ കരയുവിൻ. യെരൂശലേം പുത്രിമാരെ, നിങ്ങളുടെ തലമുറകൾക്ക് സംഭവിക്കുവാൻ പോകുന്ന ആ സാഹചര്യത്തെ ഓർത്ത് ഹല്ലേലൂയ കുത്തിയവങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. ഹല്ലേലൂയ, ദൈവം ഒരു പ്രതിഫലം നൽകുന്ന ഒരു സമയം വരാൻ പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ തലമുറകളെ ചൊല്ലി കരവിൻ. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഹല്ലേലൂയ. ഇതെന്ത് ചെയ്യുന്ന ആ ലാസ്റ്റ് പദം കൂടെ വായിച്ചേ.
ഹല്ലേലൂയ.
ഈ കുടിയാന്മാരെ മാറ്റിയിട്ട്
ആകയാൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടയവൻ വരുമ്പോൾ ആ കുടിയാന്മാരോട് എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? ആ ലാസ്റ്റ് ലാസ്റ്റ് പദം മാത്രം.
തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടം കൊടുക്കും.
ആ ഇതിനകത്തിരിക്കുന്ന ആരാ?
വേറെ.
ഇതിനകത്തിരിക്കുന്ന ആരാ? വേറെ കുടിയാന്മാരാ. Praise the Lord. Hallelujah. Israel ജനത്തിന് വേണ്ടായിരുന്നത് കൊണ്ട്, സ്വന്തം ജനത്തിന് വേണ്ടായിരുന്നത് കൊണ്ട്, സ്വന്തം ജനത്തിന്റെ ഹല്ലേലൂയ വിടുതൽ സംഭവിപ്പാൻ അവർ ഏൽപ്പിച്ചു കൊടുക്കാഞ്ഞത് കൊണ്ട് സുറേഫാനിക്കാരി സ്ത്രീയുടെ മകൾ സൗഖ്യമായി. Praise the Lord. Hallelujah. നിനക്ക് വേണ്ടല്ലോ, നിനക്ക് വേണ്ടെങ്കിൽ ഹല്ലേലൂയ മേശമേന്ന് വീഴുന്ന അപ്പനുറുക്കുകളുണ്ട്. അതുകൊണ്ട് സൗഖ്യമാകാൻ തയ്യാറായി നിൽക്കുന്ന ജാതികളുണ്ട്. ഇന്ന് രാത്രി ഒന്ന് വിശ്വസിക്കാമോ? ഹല്ലേലൂയ. Praise the Lord. കാട്ടൊലിവായ നമ്മുടെ കാട്ടൊലിവിനോട് ചേർത്തെത്തിപ്പാൻ അവന് കൃപ തോന്നിയത് കൊണ്ടാണ് ഇന്ന് രാത്രി ഇവിടെ നിന്ന് ദൈവത്തെ ആരാധിപ്പാൻ. നാം ചിന്തിച്ചിട്ടുള്ളതാണ്. അത് നൂറിപ്പരം വർഷങ്ങളായി അത് പെന്തക്കോസ്തിന്റെ രണ്ടാം അനുഭവം തുടങ്ങിയിട്ട് രണ്ടാം അനുഭവം അസൂസ സ്ട്രീറ്റിൽ തുടങ്ങുവാൻ ദൈവത്തിന് കരുണ തോന്നിയത് കൊണ്ട് ഹല്ലേലൂയ അഭിഷക്തന്മാരെ പലരെയും ഹല്ലേലൂയ ഇന്ത്യയിലേക്ക് അയച്ചത് കൊണ്ട് ഹല്ലേലൂയ നഥനയേൽ ഉൾപ്പെടുന്ന ശിഷ്യന്മാരെ ഇന്ത്യയിൽ വന്നെന്നാണ് ഹല്ലേലൂയ പലരും പഠിപ്പിക്കുന്നത്. അനേകരെ കർത്താവ് ഈ ഹല്ലേലൂയ നമ്മുടെ ദേശത്തേക്ക് അയച്ചു. കുക്കുസായിപ്പിനെ അയച്ചു. ഹല്ലേലൂയ അഭിഷക്തന്മാരെ അയച്ചു. ഹല്ലേലൂയ ദൈവത്തിന് ഹിതമല്ലാത്ത ഹല്ലേലൂയ ജാതീയ വിഗ്രഹ ആരാധനകളിൽ പങ്കാളികളായി നമ്മുടെ തലമുറകളും അങ്ങനെയായി തീരേണ്ട സ്ഥലത്ത് അസൂസയിൽ ഉണർവിനെ പകർന്ന് അഭിഷക്തന്മാരെ നാട്ടിൽ അയച്ച് നമ്മുടെ പിതാക്കന്മാരെ സ്നാനപ്പെടുത്തി പരിശുദ്ധാത്മാവിൽ അവരെ അഭിഷേകം ചെയ്ത് ഇന്ന് രാത്രിയിൽ പുതുതലമുറകൾ ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം എത്ര വലിയ. Praise the Lord. നിങ്ങളത് ചിന്തിച്ച് നോക്കി, അസൂസയിൽ ഒരു ഉണർവ് രണ്ടാം അനുഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ, അറിയപ്പെട്ട ഒരു ഉണർവ് അസൂസയിലെ പെന്തക്കോസ്ത് ഉണർവ്, ആ ഉണർവ് ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഹല്ലേലൂയ അഭിഷക്തന്മാരൊക്കെ നാട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ, മിഷനറിമാരൊക്കെ നാട്ടിൽ വന്നില്ല, നമ്മുടെ അവസ്ഥ എന്തായിരുന്നു നോക്കി അല്ലേ? നമ്മളേതെങ്കിലും ദ്രാവിഡ വർഗത്തിൽപ്പെട്ടവരായി അല്ലെങ്കിൽ അല്ലേ, അങ്ങനെ ജീവിച്ച് ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട് വിഗ്രഹങ്ങളെ സേവിച്ച് ദൈവത്തെ അറിയാതെ, സത്യദൈവത്തെ അറിയാതെ ഇന്നും അനേക പട്ടണങ്ങൾ ഹല്ലേലൂയ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഹല്ലേലൂയ കേരളത്തിലെ പല കുഗ്രാമങ്ങൾ ഇന്നും കർത്താവിനെ അറിയാതെ, ഹല്ലേലൂയ സാന്നിധ്യം അറിയാതെ ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ വേറെ കുടിയാന്മാരെ അവൻ കണ്ടെത്തിയത് കൊണ്ട് പിതാവായ ദൈവം ആകർഷിച്ചിട്ടല്ലാതെ ആരും അവന്റെ അടുക്കൽ വരുന്നില്ല. ഇന്ന് രാത്രി പുത്രൻ ആകർഷിച്ചത് കൊണ്ടാണ്, നിന്റെ കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ നിന്റെ തീരുമാനം കൊണ്ടോ അല്ല ഈ ഹോളിൽ നീ ആയിരിക്കുന്നത്. പുത്രനായ ദൈവം നിന്നെ ആകർഷിച്ചു, പിതാവായ ദൈവം നിന്നെ ആകർഷിച്ചു. ഹല്ലേലൂയ. ഒരു സൗഖ്യത്തിന് ദൂതൻ, ഒരു Praise the Lord. ഒന്ന് വിശ്വസിക്കാം, ഒന്ന് വിശ്വസിക്കാമോ? അവൻ വേറെ കുടിയന്മാരെ ഏൽപ്പിച്ചു. സമയം പോകുന്നുണ്ട്, വേഗത്തിൽ വേഗത്തിൽ. ഞാൻ പത്ത് മണിക്ക് ഇന്ന് നിർത്താൻ ആഗ്രഹിക്കുന്നു, കാരണം നമുക്ക് നാളെ പോകണമല്ലോ. ഹല്ലേലൂയ. നാളെ ഞാൻ നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ മുക്കാൽ മണിക്കൂർ എടുത്ത് അവിടെ നിന്ന് സംസാരിക്കരുത്. Praise the Lord. വേഗത്തിൽ ഭവനങ്ങളിലേക്ക് പോവുക. നാളെ വേഗത്തിൽ എത്രയും പെട്ടെന്ന് നമ്മൾ മീറ്റിംഗ് സംബന്ധിക്കാൻ പറ്റുന്ന രീതിയിൽ സംബന്ധിക്കുക. ഞാൻ വേഗത്തിൽ പോകട്ടെ. വേറെ കുടിയാന്മാരെ ഏൽപ്പിച്ചു, വേറെ കുടിയാന്മാരെ ഏൽപ്പിച്ചു. അപ്പോൾ ആ ഒരു ഭാഗ്യം ഇസ്രായേൽ ജനത്തിൽ നിന്ന് ജാതികളിലേക്ക് വന്നു. ആ അപ്പോസ്തലന്റെ പത്താം അധ്യായം പല പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണല്ലേ? ഹല്ലേലൂയ. അതിന്റെ പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ തുടക്കം ജാതികളുടെ മേൽ വെളിപ്പെടുന്നത് പത്രോസിൽ കൂടെയാണ് അല്ലേ? ഹല്ലേലൂയ. ആ പത്താം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് ചിന്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ലേ? നമുക്ക് വേഗത്തിൽ വരാം. ഹല്ലേലൂയ. അതിന്റെ നാലാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് വരാം. ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ചെയ്തിട്ടുള്ളതല്ലാതെ, അഞ്ചിന്റെ നാല്, ഞാൻ യെശയ്യാവ് അഞ്ചിന്റെ നാല്, ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ
ഞാൻ എന്റെ മുന്തിരിത്തോട്ടത്തിൽ ചെയ്തിട്ടുള്ളതല്ലാതെ ഇനി അതിൽ എന്ത് ചെയ്യുവാനുള്ളൂ?
ചെയ്തിട്ടുള്ളതല്ലാതെ എന്നിൽ അത് എന്ത് ചെയ്യുവാനുള്ളൂ?
മുന്തിരിങ്ങ കായ്ക്കുമെന്ന് ഞാൻ കാത്തിരുന്നാറേ,
മുന്തിരിങ്ങ കായ്ക്കുമെന്ന് ഞാൻ കാത്തിരുന്നാറെ അത് കാട്ടുമുന്തിരിങ്ങ കായ്ച്ചത് എന്ത്?
കാട്ടുമുന്തിരിങ്ങ കായ്ച്ചതെന്ത്? എന്ത്?
ആകയാൽ വരുവിൻ.
ആകയാൽ വരുവിൻ,
അപ്പോൾ മുന്തിരിത്തോട്ടത്തിൽ ചെയ്തിട്ടുള്ളതല്ലാതെ ഇനി അതിൽ എന്തു ചെയ്യുവാനുള്ളൂ? മുന്തിരിങ്ങ കായ്ക്കുമെന്ന് ഞാൻ കാത്തിരുന്നു അല്ലേ? വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ എന്താ കായ്ച്ചത്?
അത് കാട്ടുമുന്തിരിങ്ങ കായ്ച്ചത്.
കാട്ടുമുന്തിരി കായ്ച്ചത് എന്ത് എന്നൊരു ചോദ്യം കർത്താവോടെ കൊടുക്കുകയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് നമുക്ക് വരാം. പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം.
മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവന്
മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവന്
കരുണ കൂടാതെ രണ്ടു മൂന്ന് സാക്ഷികളുടെ വാ വാമൊഴി കേട്ട് മരണശിക്ഷ
കരുണ കൂടാതെ രണ്ടു മൂന്ന് സാക്ഷികളുടെ വാമൊഴി കേട്ട് മരണശിക്ഷ കൽപ്പിക്കുന്നുവല്ലോ.
കൽപ്പിക്കുന്നുവല്ലോ. ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്യുന്നവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്കും പാത്രമാകുമെന്ന് വിചാരിക്കും.
ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും പുതിയ നിയമസഭ കൃപയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട്, കൃപയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ഹല്ലേലൂയ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊരു ചിന്ത നമുക്കുണ്ട്. എന്നാൽ എബ്രായ ലേഖന കർത്താവ് ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ദൂതാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? ഹല്ലേലൂയ.
ദൈവ
നമ്മൾ ചിന്തിക്കും നമ്മളൊരു കൃപയുടെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പാപം ചെയ്താൽ പ്രതിസന്ധി ഉണ്ടാകത്തില്ല, ഭാരം ഉണ്ടാകത്തില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിനകത്തുനിന്ന് എബ്രായ ലേഖനകർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ, കൃപയുടെ കാലഘട്ടത്തിലും ഹല്ലേലൂയ പഴയ നിയമസഭയോട് ചെയ്തതുപോലെ ദൈവം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് എഴുതിയിരിക്കുന്നത്.
ദൈവ
ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവന് കരുണ കൂടാതെ
കരുണ കൂടാതെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സാക്ഷികളുടെ വാമൊഴി കേട്ട് കൽപ്പിക്കുന്നുവല്ലോ.
മരണശിക്ഷ കൽപ്പിക്കുന്നുവല്ലോ.
ദൈവപുത്രനെ ചവിട്ടി
ദൈവപുത്രനെ ചവിട്ടിക്കളയുക.
തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും
ആ വിശ്വാസത്തിലേക്ക് വന്ന നീ, രക്ഷിക്കപ്പെട്ട നീ, സ്നാനപ്പെട്ട നീ, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച നീ അല്ലേ? ആ ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുക.
തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് എന്ന് നിരൂപിക്കുകയും
അപ്പം നമ്മൾ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടതാണ്, സ്നാനപ്പെട്ടതാണ്, അഭിഷേകം പ്രാപിച്ചതാണ്, രക്തത്താൽ നാം ശുദ്ധീകരിക്കപ്പെട്ടതാണ്. എന്നാൽ ആ രക്തത്തെ നാം ഹല്ലേലൂയ നാം കാര്യമാക്കാതിരിക്കുമ്പോൾ, ഹല്ലേലൂയ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുമ്പോൾ കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക. കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയാമോ? ഹല്ലേലൂയ, അന്യഭാഷയിൽ കർത്താവിനെ ആരാധിക്കുന്നത്, പരിശുദ്ധാത്മാ നിറവിൽ ദൈവത്തെ സ്തുതിക്കുന്നത് ഒക്കെ ഒരു നിന്ദ്യമായ രീതിയിൽ നാം കാണുകയും പ്രതികരിക്കുകയും ചെയ്യുന്നെങ്കിൽ, കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുന്നെങ്കിൽ എത്ര കഠിനമായ ശിക്ഷയ്ക്ക് പാത്രമാകുമെന്ന് വിചാരിപ്പിൻ.
ശിക്ഷയ്ക്ക് പാത്രം
അതുകൊണ്ടാണ് ദൈവത്തിന് വചനം പറയുന്നത്, പിതാവായ ദൈവത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ക്ഷമിക്കും, പുത്രനായ ദൈവത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ സംസാരിച്ചാൽ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. അന്യഭാഷക്കെതിരെ സംസാരിച്ചാൽ ക്ഷമിക്കപ്പെടുകയില്ല. പ്രവചനത്തിനെതിരെ സംസാരിച്ചാൽ ക്ഷമിക്കപ്പെടുകയില്ല. പരിശുദ്ധാത്മ നിറവിനെതിരെ സംസാരിച്ചാൽ ക്ഷമിക്കപ്പെടുകയില്ല. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, ഹല്ലേലൂയ, ആത്മാവിനെതിരെയുള്ള ദൂഷണം ക്ഷമിക്കപ്പെടുന്നില്ല.
Hallelujah.
Praise the Lord. അഞ്ചാമത്തെ വാക്യം കൂടെ വായിച്ച് നാം ഈ സെക്ഷൻ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അഞ്ചാമത്തെ വാക്യം, ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തില് തോടെന്തു ചെയ്യുമെന്ന്
ആകയാൽ വരുവിൻ, ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തോട് എന്ത് ചെയ്യുമെന്ന് നിങ്ങളോട് അറിയിക്കാം. ഞാൻ അതിന്റെ വേലി പൊളിച്ചു കളയും, അത് തിന്നുപോകും.
അതിന്റെ വേലി പൊളിച്ചു കളയും, അത് തിന്നുപോകും, അതിനെ മതിലടിച്ചു കളയും, അത് ചവിട്ടി മെതിച്ചു പോകും.
ഞാൻ അതിന്റെ മതിലിടിച്ചു കളയും, അത് ചവിട്ടി മെതിച്ചു പോകും. ഞാൻ അതിനെ ശൂന്യമാക്കും.
ഹല്ലേലൂയ. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവന് ഒരു ശിക്ഷയുണ്ട്, ഒരു പ്രതികൂലമുണ്ട് എന്ന് അവിടുന്ന് ക്ലിയറായിട്ട് യെശയ്യാ പ്രവാചകൻ കൂടെ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ വായിച്ച് നമ്മൾ അവസാനിപ്പിക്കുവാൻ പോവുകയാണ്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ.
എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്.
നിന്നെക്കുറിച്ചൊരു കുറ്റം എനിക്ക് പറയാനുണ്ട്. ഹല്ലേലൂയ. നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു. വിശ്വാസത്തിലേക്ക് വന്ന സമയത്തിൽ നിന്ന്, രക്ഷിക്കപ്പെട്ട സമയത്തിൽ നിന്ന്, ഹല്ലേലൂയ, സ്നാനപ്പെട്ട അനുഭവത്തിൽ നിന്ന്, പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച സാഹചര്യങ്ങളിൽ നിന്ന്, ഹല്ലേലൂയ, ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞ് നാം കർത്താവിൽ നിന്ന് അകന്നു പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഹല്ലേലൂയ. അതൊരു കുറ്റമായി കർത്താവിനോട് വെളിപ്പെടുത്തുകയാണ്. അഞ്ചാമത്തെ വാക്യം, നീ ഏതിൽ നിന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട്
ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക.
നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു? എവിടെയാണ് പരാജയം സംഭവിച്ചത്? ഇന്ന് രാത്രി ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാം. ജീവിതത്തിൽ എവിടെയാണ് പരാജയം സംഭവിച്ചത്?
ഹല്ലേലൂയ.
ജീവിതത്തിൽ എവിടെയാണ് തകർച്ച ഉണ്ടായത്?
സ്തോത്രം.
വാക്കുകളിലാണോ, സംസാരത്തിലാണോ, ഇടപെടലുകളിലാണോ, ഭാവങ്ങളിലാണോ, കൊടുക്കൽ വാങ്ങലിലാണോ? ആദ്യ സ്നേഹത്തിൽ നിന്ന്, ദൈവത്തോടുള്ള ആദ്യ ബന്ധത്തിൽ നിന്ന്, ആരാധനയിൽ നിന്ന്, പരിശുദ്ധാത്മ നിറവിൽ നിന്ന്, ദൈവവചന ധ്യാനത്തിൽ നിന്ന്.